മെറിറ്റിൽ വന്നവനാടാ.
നമ്മുടെ എല്ലാം അഭിമാന താരം Sanju Samson ടി ട്വൻ്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയിരിക്കുന്നു. ഈ വാർത്ത കേൾക്കാനായി കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ. ഇന്നലെ ലക്നൌവിനെതിരായ പ്രകടനത്തോടുകൂടി ഒരു പറ്റം റെക്കോർഡുകൾ സഞ്ജു സ്വന്തം പേരിലാക്കിയിരിക്കുകയാണ്. റൺ വേട്ടയിൽ ഏറ്റവും മുന്നിലുള്ള ക്യാപ്റ്റൻ മുന്നൂറ്റി എൺപത്തി അഞ്ച് റൺസ്. ഏറ്റവും കൂടുതൽ വിജയം ഈ സീസണിൽ നേടിയ ക്യാപ്റ്റൻ ഒൻപത് മത്സരങ്ങളിൽ എട്ട് വിജയം. ക്യാപ്റ്റന്മാരിൽ വെച്ച് ഏറ്റവും കൂടിയ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അറുപത്തി ഒന്ന്. ക്യാപ്റ്റന്മാരിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഫിഫ്റ്റി നേടിയ താരം നാലെണ്ണം. ക്യാപ്റ്റന്മാരിൽ ഏറ്റവും കൂടുതൽ പ്ലെയർ ഓഫ് the match അവാർഡുകൾ രണ്ടെണ്ണം. ഇനിയും സഞ്ജു ടി ട്വൻ്റി ലോകകപ്പ് ടീമിലില്ലെങ്കിൽ സാർ, ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ബി സി സി ഐ എന്ന പ്രൈവറ്റ് ഏജൻസിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. മുൻപും പലവട്ടം ചെക്കനെ തഴഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അപ്പോഴൊക്കെ സ്ഥിരതയില്ലായ്മ നിങ്ങൾ ഉയർത്തിക്കാട്ടി. ഇന്നിപ്പോൾ ഗവാസ്കറും നോർത്ത് ഇന്ത്യൻ ലോബിയും ഒന്നും മിണ്ടാട്ടമില്ല. കെവിൻ പീറ്റേഴ്സൺ വരെ പറഞ്ഞു കഴിഞ്ഞു, താനായിരുന്നു സെലക്ടറെങ്കിൽ ടീമിൽ ആദ്യം സഞ്ജുവിനെ എടുത്തേനെന്ന്. ഇനി ടീമിലെടുക്കാതിരിക്കാനായി കാരണങ്ങൾ കണ്ടെത്തുന്ന തിരക്കിലായിരിക്കും അഗാർക്കറും ടീമും. സഞ്ജുവിന് ഫോർ അടിക്കാനറിയില്ല, കൂടുതലും സിക്സ് അടിക്കുന്നു. സിക്സ് തന്നെ നൂറ് മീറ്റർ പോകുന്നില്ല. സഞ്ജു സിംഗിൾ ഡബിളാക്കി മാറ്റി പറ്റിക്കുന്നു. അമ്പയർമാരെ വിഡ്ഢികളാക്കി കൃത്യമായി ഡി ആർ എസ് എടുക്കുന്നു. ഡെത്ത് ഓവറിൽ എതിർ ടീമിന് റൺസ് നൽകുന്നില്ല തുടങ്ങി വിചിത്രമായ ന്യായീകരണങ്ങൾക്കായി കാത്തിരിക്കാം.